ആലപ്പുഴയിൽ വലിയൊരു ശതമാനം വോട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ പിടിച്ചടക്കി എന്ന് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. കാരണം യാതൊരു പ്രതീക്ഷയുമില്ലാത്തൊരു മണ്ഡലത്തിൽ ആലപ്പുഴയിൽ ഒരു ബിജെപി സ്ഥാനാർത്ഥി, അതും ഒരു സ്ത്രീ സ്ഥാനാർത്ഥി ചെന്ന് നിന്ന് വോട്ട് പിടിക്കുക, അതും മറ്റു പാർട്ടിക്കാരെയൊക്കെ പിന്തള്ളിക്കൊണ്ട് വലിയ രീതിയിൽ വോട്ട് പിടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അവിടെ പോയി തന്റെ ശക്തി പ്രകടിപ്പിച്ച ആളാണ് ശോഭാ സുരേന്ദ്രൻ. അത് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെ ബഹുഭൂരിപക്ഷം, അവിടെ നമുക്ക് വിജയിക്കാനായില്ലെങ്കിൽ കൂടി ബിജെപിക്ക് NDAക്ക് അവിടെ വിജയം കാണാൻ സാധിച്ചില്ലെങ്കിൽ കൂടി വലിയൊരു ശതമാനം വോട്ട് കൊണ്ടേ ശോഭാ സുരേന്ദ്രൻ മടങ്ങാറുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ അതിനു മുൻപ് മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടിനേക്കാളും വലിയൊരു ശതമാനം വോട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ എപ്പോഴും വാങ്ങാറുണ്ട്. വലിയ ജനപ്രീതിയുള്ള ഒരു നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ പല വലിയ ചുമതലകളും ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കാൻ അമിത്ഷായും മോദിയും ഒരുക്കമാണ്. അതിന്റെ പല ചർച്ചകളും അടുത്തിടെ നടന്നിരുന്നു. അടുത്തിടെ ശോഭാ സുരേന്ദ്രനെ മോദി ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മോദിയെ കണ്ട് പല കാര്യങ്ങളും ശോഭാ സുരേന്ദ്രൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അമിത്ഷാ പല വലിയ ചുമതലകളും ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്ന രീതിയിലും വാർത്തകൾ എത്തിയിരുന്നു. ബിജെപി സ്റ്റേറ്റ് പ്രസിഡന്റായി ശോഭാ സുരേന്ദ്രനെ നിയമിക്കാനുള്ള സൂചനകളും അതുപോലെ തന്നെ സുരേഷ് ഗോപി MP സ്ഥാനം ഒഴിയുകയാണെങ്കിൽ, കേന്ദ്രമന്ത്രിസ്ഥാനത്ത് നിന്ന് സുരേഷ് ഗോപി രാജിവെക്കുകയാണെങ്കിൽ അതേ അവസരത്തിലേക്ക്, ആ സ്ഥാനത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്താനുള്ള സൂചനകളുമുണ്ട്. ഇപ്പോൾ എത്തുന്ന ഒരു പുതിയ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശോഭാ സുരേന്ദ്രൻ, ഡോക്ടർ KS Radhakrishnan എന്നിവരെ പാർട്ടിയുടെ സംസ്ഥാന കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് പുതിയ സൂചന. അതേസമയം ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ബിജെപി സംഘടനാ നേതൃത്വം തയ്യാറായിട്ടില്ല. 2020-ൽ K Surendran BJP സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെ കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ശോഭാ സുരേന്ദ്രൻ 4 വർഷത്തിന് ശേഷമാണ് വീണ്ടും പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയിലേക്ക് തിരികെ എത്തുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതും വനിതാ പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശവും ശോഭയുടെ കാര്യത്തിൽ പരിഗണിക്കപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തവണ എറണാകുളം മണ്ഡലത്തിൽ നിന്നുള്ള NDA സ്ഥാനാർത്ഥിയായിരുന്നു ഡോക്ടർ KS Radhakrishnan. നിലവിൽ കോർ കമ്മിറ്റി അംഗമായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN Radhakrishnan കമ്മിറ്റിയിൽ തുടരും. സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ എന്നിവരാണ് ബിജെപിയുടെ കോർ കമ്മിറ്റിയിലെ പതിവ് അംഗങ്ങൾ. ഇവർക്ക് പുറമേയാണ് 3 വൈസ് പ്രസിഡന്റുമാർ കൂടി കോർ കമ്മിറ്റി അംഗങ്ങളാകുന്നത്. സംസ്ഥാനത്തെ ചുമതലയുള്ള പ്രഭാരിയും സഹപ്രഭാരിയും കൂടി കോർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. വ്യാഴാഴ്ച കൊച്ചിയിൽ ചേർന്ന BJP RSS നേതൃയോഗത്തിലാണ് പുതിയ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്താനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ ഇതിനു മുൻപ് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ തമ്മിൽ ധാരണയിലെത്തിയിരുന്നുവെന്നും അറിയുന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ബിജെപിയെ തയ്യാറാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾക്കും യോഗത്തിൽ അന്തിമ രൂപമായിട്ടുണ്ട്. പാർട്ടി പുനർസംഘടന സംബന്ധിച്ചും ചർച്ചകൾ നടന്നതായിട്ടാണ് വിവരം.